നമസ്കാരം, BOSE GREEN BUILDING SOLUTIONSന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോ ഞാൻ നിൽക്കുന്നത് തൃശ്ശൂർ നടത്തറയിലാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന സൈറ്റ് ഈ ബാക്കിൽ കാണുന്ന വീടാണ്. നമ്മളുടെ എച്ച് പി ബ്രിക്ക് ഉപയോഗിച്ചിട്ട് പോറോത്തോമിന്റെ eight inch H P brick ഉപയോഗിച്ചിട്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇവിടെ വർക്കേഴ്സ് ഒക്കെ ഉണ്ട്, പണി നടക്കുന്ന ഒരു ദിവസമാണ്. അപ്പൊ ഇതിന്റെ വിശേഷങ്ങൾ നോക്കാം. അപ്പോ ഈ വീട് മൊത്തം ഒരു ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ് ഏരിയ വരുന്നത്. താഴത്തെ നിലയിൽ ഒരു എണ്ണൂറ് സ്ക്വയർ ഫീറ്റും മുകളിൽ ഒരു നാനൂറ് സ്ക്വയർ ഫീറ്റും ആയിട്ട്. പിന്നെ ഈ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് എച്ച് പി ബ്രിക്കാണ്. എച്ച് പിയുടെ എയ്റ്റ് ഇഞ്ച് ബ്രിക്ക് കൊണ്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പൊ എച്ച് പിയും വി പിയും കമ്പയർ ചെയ്യുമ്പോൾ വി പിക്കാണ് കുറച്ച് സ്ട്രെങ്ത് കൂടുതൽ വരിക എച്ച് പിനേക്കാളും. പക്ഷെ നമുക്ക് ഇതുപോലെ ലോഡ് ബെയറിംഗ് ആയിട്ടുള്ള ഇപ്പൊ രണ്ട് നിലയായിട്ട് ചെയ്യണമെങ്കിലൊക്കെ ധൈര്യമായിട്ട് നമുക്ക് ഈ ബ്രിക്കിൽ ചെയ്യാം. നമുക്ക് ഇതിൽ അത്യാവശ്യം ഇതുപോലത്തെ ലോഡ് ബെയറിംഗ് ആയിട്ടുള്ള വീടുകളൊക്കെ ചെയ്യാവുന്ന സ്ട്രെങ്ത്തിൽ തന്നെയാണ് നമ്മളുടെ എച്ച് പി ബ്രിക്ക് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ എഫ് ബി ബ്രിക്ക് ഉണ്ട്. അതും പെർഫറേഷൻസ് ഹൊറിസോണ്ടൽ തന്നെയാണ് വരിക. പക്ഷെ ഇതുപോലെ ഗ്രൂവ്സ് ഉണ്ടായിരിക്കില്ല. അതിപ്പോ നമ്മൾ സാധാ പണിതിട്ട് ഒരു ക്ലാഡിംഗ് ഒക്കെ ഒട്ടിച്ച പോലത്തെ ഒരു ഫിനിഷിങ്ങിലാണ് നമുക്ക് എഫ് ബി ബ്രിക്ക്. ഞാൻ ഓൾറെഡി കുറെ വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് റെഫറൻസിന് വേണമെങ്കിൽ പോയി നോക്കാട്ടോ. അപ്പൊ ഇവർക്ക് ഇപ്പൊ ഈ പർട്ടിക്കുലർലി ഈ വീട്ടിലെ ചിലവർക്ക് ഈ ഒരു ഗ്രൂവ് ഇഷ്ടായിരിക്കും. അപ്പൊ ഇതിപ്പോ എക്സ്പോസ്ഡ് ആയിട്ട് പണിയുമ്പോ ഈ ഒരു ഭംഗി, ഒരു ലൈൻ ലൈൻ വരുന്ന ഒരു ടെക്സ്ചർ പോലെ വരുന്നത് താല്പര്യമുള്ള ആൾക്കാരുണ്ട്. ഇനി സ്മൂത്ത് ആയിട്ട് മതി എന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ബ്രിക്കും നമുക്ക് അവൈലബിൾ ആണ്. ഇനി അപ്പൊ ബാക്കിയുള്ള പണികളൊക്കെ നമുക്ക് അകത്ത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. ഇപ്പൊ ആ ഈ മുകളിൽ കാണുന്ന ഈ കട്ടിലയുടെ മുകളിൽ കാണുന്നത് സാധാരണ ലിൻഡൽ ചെയ്യുന്ന ഏരിയ ആണല്ലോ. അവിടെ ഓൾറെഡി ലിൻഡലിന്റെ വർക്ക് കഴിഞ്ഞിട്ടുള്ളത് തന്നെയാട്ടോ. അത് കട്ടയുടെ ഉള്ളിൽ കൺസീൽഡ് ആയിട്ട് ചെയ്യാൻ പറ്റും. നമുക്കത് മുറിച്ചിട്ട് അതിന്റെ ഉള്ളിൽ കമ്പിയൊക്കെ ഇട്ട് കോൺക്രീറ്റ് ചെയ്തിട്ട് അപ്പൊ നമുക്ക് ആ ഒരു കണ്ടിന്യൂറ്റി പോവില്ല. അതിന്റെ ഇടയിൽ വേറൊരു ലിൻഡലിന്റെ ഒരു ലൈൻ പോലെ സിമെന്റ് അങ്ങനെ വരില്ല. നമുക്കപ്പോ ഉള്ളിലും ഇവർ തേക്കാതെ തന്നെയാണ് ഫിനിഷ് ചെയ്യണേ. അപ്പൊ അതിന്റെ ആ ഒരു ഭംഗി പോവാണ്ട് തന്നെ നമുക്ക് സൗകര്യമായിട്ട് ചെയ്യാം. പിന്നെ പലക അടി അടിക്കലോ പലക അഴിക്കലോ അങ്ങനത്തെ പണികളൊന്നും നമുക്ക് വരില്ല, എളുപ്പമായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പൊ ഇത് ഇവിടുത്തെ ഒരു റൂമാട്ടോ. ഇപ്പൊ ഇവിടെ അവിടെ മുകളില് കട്ട കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ വർക്കേഴ്സ് ഒക്കെ ഊണ് കഴിക്കാൻ പോയ സമയമാണ് കേട്ടോ. ഇവിടെ നമ്മളുടെ ബ്രിക്കൊക്കെ ഇരിക്കുന്നുണ്ട്. ഇപ്പൊ ദേ ഇവിടെ ഒരു കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു പീസ് ഉണ്ട്. അപ്പൊ ഇത് ഇതിപ്പോ ഞാനിങ്ങനെ എടുത്ത് കാണിക്കണ വേറെ ഒന്നുമല്ല, നമുക്ക് ഇത്ര ചെറിയ പീസായിട്ട് വരെ നമുക്ക് നല്ല കറക്റ്റ് സ്ക്വയർ ആയിട്ട് മുറിച്ചെടുക്കാൻ പറ്റും. നല്ല കട്ടർ ഉപയോഗിച്ചിട്ട് മുറിച്ചെടുക്കാൻ പറ്റും. അപ്പൊ അതിന്റെ ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് മാക്സിമം വേസ്റ്റേജ് കുറയും. ഇപ്പൊ ഈ ഇത്ര ഒരു സ്പേസ് മതി എന്നുള്ള ഭാഗം ഉപയോഗിക്കാനുള്ളതാണെങ്കിൽ ഈ കട്ട നമുക്ക് ഉപയോഗിക്കാമല്ലോ. കുറെ വെറുതെ പൊട്ടിച്ച് കളയേണ്ട ഒരു അവസ്ഥ വരില്ല, നമുക്ക് മാക്സിമം വേസ്റ്റേജ് കുറയ്ക്കാൻ പറ്റും. അപ്പൊ അതുപോലെ തന്നെ നമ്മളുടെ പരിക്കന്റെ ഇതാണെങ്കിലും സിമെന്റും മണലിന്റെയും ഉപയോഗമാണെങ്കിലും വളരെ കുറച്ച് മതി. ഇത് ഇത്രയും ഫിനിഷ്ഡ് ആയിട്ട് വരുന്ന പ്രൊഡക്റ്റ് ആയതുകൊണ്ട് നമുക്ക് വളരെ കുറച്ച് പരിക്കൻ യൂസ് ചെയ്തിട്ട് തന്നെ നമുക്ക് മൊത്തം പണി ചെയ്ത് തീർത്തെടുക്കാൻ പറ്റും. ഇവിടെ ഈ പൈപ്പ് വന്ന് നിൽക്കുന്നത് ഇലക്ട്രിക്കൽ വർക്കിനുള്ള വയർ ഇടാൻ വേണ്ടിയിട്ടുള്ളതാട്ടോ. ഞാൻ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെ ചെയ്യാന്നുള്ളതൊക്കെ നമ്മൾ മുന്നൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് പോയി നോക്കിയാൽ മനസ്സിലാവും. ഇങ്ങനെ അതിന്റെ ഒപ്പം തന്നെ ഇങ്ങനെ പൈപ്പ് ഇട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ കുത്തി പൊളിക്കലോ അങ്ങനത്തെ പണിയൊന്നും ഇല്ല. ഇനിയിപ്പോ ഇലക്ട്രി ഇനിയിപ്പോ ഇലക്ട്രീഷ്യന്മാർ വരികയാണെങ്കിൽ അവർക്കും പണി എളുപ്പമാണ്. അത് വയറ് വലിക്കൽ എന്നുള്ളൊരു പണി മാത്രം ബാക്കി ഉണ്ടാവുള്ളൂ. അപ്പൊ ഇങ്ങനെയൊക്കെ കുറെ എളുപ്പങ്ങളും കൂടി നമ്മളുടെ ബ്രിക്ക് ഈ ബ്രിക്ക് ചൂസ് ചെയ്തിട്ട് ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ട് നമുക്ക്. ഇപ്പൊ ദാ ഇവിടെ ഇരിക്കുന്നതാണ് നമ്മളുടെ കട്ട. ഇപ്പോ ഇത് ഇപ്പൊ മറ്റു കട്ടകളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കൂടുതലായിട്ട് നമ്മൾ ചുടുകട്ടയോ വെട്ടുകല്ലോ ഒക്കെ ആയിട്ടാണ് നമ്മൾ കമ്പയർ ചെയ്യുക. അപ്പൊ അതായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇതിന്റെ ഒരു സൈസ് എന്നുള്ളത് നമ്മൾ എടുത്തു പറയേണ്ട കാര്യമാണ്. ഇതിന്റെ ഇപ്പൊ ചൂട് കുറവാണെന്നോ അതിന്റെ സ്ട്രെങ്തോ അതിനും പുറമെ ഇതിന്റെ സൈസ് ഒന്ന് എടുത്തു പറയേണ്ടതാണ്. ഇപ്പൊ ഈ അളവിൽ ഇത് എട്ട് എട്ട് പതിനാറാണ് ഇതിന്റെ അളവ്. ഈ അളവിൽ നമുക്ക് ചൂടുകട്ട വെക്കണമെങ്കിൽ ഒരു പത്ത് കട്ട വെക്കേണ്ടി വരും. അപ്പോ അതിപ്പോ ഒരു കോസ്റ്റ് എഫക്റ്റീവ്നെസ്സിന്റെ ഒരു കാര്യമാണെങ്കിലും പിന്നെ സമയലാഭം എന്നുള്ളൊരു ഫാക്ടറും കൂടി ആണെങ്കിലും രണ്ടാണെങ്കിലും പോറോത്തോം ബ്രിക്കാണ് അതിൽ മികച്ചു നിൽക്കുക. വേറെ ഒന്നുമല്ല, ഇപ്പൊ സമയലാഭം എന്ന് പറയുമ്പോ ഇപ്പൊ ഈ പത്ത് കട്ട വെറുതെ വെക്കില്ലല്ലോ, അത് ഓരോന്നും പണിത് പണിത് വരണ്ടേ, ഓരോന്നും പണിയാനായിട്ട് അതിന് സ്പെഷ്യൽ വേറെ സിമെന്റ് മണൽ മോട്ടോർ വേണം. ഇതാവുമ്പോ ഒറ്റ കട്ട എടുത്ത് വെച്ചാൽ മതി, അത് പത്ത് ചെറിയ ചെറിയ പീസ് പറക്കി വെക്കണ സമയത്ത്. അപ്പൊ അത്രയും പെട്ടെന്ന് നമുക്ക് പണി ഫോർവേഡ് ചെയ്യാൻ പറ്റും. നമുക്ക് ആർക്കും വീട് കാലം വീട് പണി കുറെ കാലം കൊണ്ട് നടക്കണം എന്ന് താല്പര്യം ഉണ്ടാവില്ലല്ലോ. നമുക്കപ്പൊ ഈസി ആയിട്ട് പെട്ടെന്ന് വർക്ക് ഫിനിഷ് ചെയ്യാനും പറ്റും. പിന്നെ അതുപോലെ തന്നെ കോസ്റ്റും കുറയും. ഇപ്പൊ അതിൽ വരുന്ന ലേബറും പിന്നെ അതിൽ സിമെന്റും മണലും അതിന്റെയൊക്കെ കോസ്റ്റും അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പോൾ കോസ്റ്റ് സേവ് ചെയ്യാനായിട്ട് നമ്മുടെ ഈ ബ്രിക്ക് ഉപയോഗിച്ചാൽ നമുക്ക് എളുപ്പമായിട്ട് നിങ്ങളുടെ വീട് പണി ഫിനിഷ് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഇങ്ങനെയാണ് ഇവിടെ ലിൻഡൽ ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇപ്പൊ അത് കാണുമ്പോൾ ഏകദേശം അത് എങ്ങനെയാ ചെയ്തിട്ടുള്ളതെന്ന് മനസ്സിലാവല്ലോ. കട്ടയുടെ മുകൾ ഭാഗം മാത്രം ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഒരു പാത്തി പോലെയാക്കും. എന്നിട്ട് അതിന്റെ ഉള്ളില് നമ്മൾ സാധാ ചെയ്യുന്ന പോലെ കമ്പിയൊക്കെ ഇട്ട് കോൺക്രീറ്റ് ചെയ്യും. അങ്ങനെയാണ് ഇപ്പൊ ഇപ്പൊ ത്രൂ ഔട്ട് വീട്ടിൽ മുഴുവനും ഇപ്പൊ തേക്കാത്ത ചുമരുകളായതുകൊണ്ട് തന്നെ വീടിന്റെ ഫുള്ളും ഇങ്ങനെ ലിൻഡൽ ചെയ്ത് വെച്ചേക്കണതാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. ഇപ്പൊ ഇങ്ങനെയാണ് ഈ വീടിന്റെ കോർണേഴ്സ് വരുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് എച്ച് പി ബ്രിക്ക് ആണ്. അപ്പൊ ഇതിന്റെ ഹോൾസ് ഇങ്ങനെ വരും. പക്ഷെ ഇവരെന്താ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ കുറച്ച് പുറകിലേക്കായിട്ടാണ് ഈ ബ്രിക്ക് വെച്ചിട്ടുള്ളത്. അപ്പൊ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലത്തെ വേറൊരു ബ്രിക്കിന്റെ പീസ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വേസ്റ്റേജ് നമുക്ക് മാക്സിമം കുറയ്ക്കാൻ പറ്റുന്നത്. അപ്പൊ അതുപോലെയുള്ളൊരു പീസ് എടുത്തിട്ട് നമുക്ക് ഇവിടെ വെച്ച് ഇതിന്റെ ഒരു കണ്ടിന്യൂറ്റി നമുക്ക് നഷ്ടപ്പെടില്ല, പിന്നെ ഇങ്ങനെ ഹോള് നിൽക്കുകയും ചെയ്യില്ല. അപ്പൊ ഇത് ഇതുപോലത്തെ കോർണേഴ്സ് ചെയ്യാനുള്ള ഒരു ഒരു വൺ ഓഫ് the way ആണ്. നമുക്ക് ഇതുപോലത്തെ കുറെ ടൈപ്പ് ഞങ്ങൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് പല രീതിയിൽ ചെയ്യണത്. ഇപ്പൊ ഈ ബ്രിക്ക് തന്നെ മുറിച്ച് ചെയ്യും, പിന്നെ അല്ലെങ്കിൽ ഈ സൈഡിൽ വി പി ബ്രിക്ക് വെച്ച് ചെയ്യും. അങ്ങനെ പല രീതിയിൽ നമുക്ക് കോർണേഴ്സ് ഫിനിഷ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇത് ഈ സൈറ്റിൽ ചെയ്തിട്ടുള്ള രീതിയാണ്. അപ്പോൾ ഈ സൈറ്റിലത്തെ പണിയുടെ വിശേഷങ്ങളും ബ്രിക്കിനെ കുറിച്ചൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ പോറോത്തോം ബ്രിക്ക് എന്നുള്ളത് wienerberger എന്നുള്ളൊരു ബ്രാൻഡിന്റെ പ്രൊഡക്റ്റ് ആട്ടോ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ബ്രിക്ക് മാനുഫാക്ചറേഴ്സ് ആണ് ഈ wienerberger എന്നുള്ളത്. ഒരു മുപ്പത് രാജ്യങ്ങളിലായിട്ട് ഇരുന്നൂറിൽ പരം പ്ലാന്റുകളൊക്കെയുള്ള കംപ്ലീറ്റ്ലി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഒരു പ്ലാന്റിലൊക്കെ ഉണ്ടായി വരുന്ന അത്രയും ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ് നമ്മളുടെ പോറോത്തോം ബ്രിക്ക്. ഒരു പെർസെൻറ്റേജ് പോലും മണ്ണ് മിക്സ് ചെയ്യാണ്ട് ഫുള്ളി കളിമണ്ണിൽ ഉണ്ടാക്കി വരുന്ന ഒരു ബ്രിക്കാണ്. അതുപോലെ ഹൈ ടെമ്പറേച്ചറിൽ ഫയർ ചെയ്ത് നയൻ ഹൺഡ്രഡ് ഡിഗ്രിയിൽ ആറ് മണിക്കൂറോളം ഫയർ ചെയ്ത് വരുന്ന പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഈ ബ്രിക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ ചുമരുകളോട് കൂടിയിട്ട് നല്ല ഉറപ്പിലും ചൂട് കുറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് ചുമരുകൾ പണിയണം, വീട് പണിയണം എന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര് BOSE GREEN BUILDING SOLUTIONS എന്നാണ്. ഞങ്ങൾ തൃശ്ശൂരിലെ wienerbergerന്റെ ഡീലേഴ്സ് ആണ്. അപ്പൊ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യാം. പിന്നെ ഇതേപോലെ മറ്റൊരു സൈറ്റിലെ വിശേഷങ്ങളുമായി കാണുന്നത് വരെ ബൈ.